അപ്പം ഇന്ന് രാവിലെ കടയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങി വരികയാണ്. പിന്നെ റേഷൻ കടയ്ക്കും പോയിരുന്നു. അപ്പോൾ പോയി വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചകളെ കാണിക്കാനാട്ടോ അപ്പോൾ ഞാൻ വന്നത്. അപ്പോൾ വരി, കാണിച്ചു തരാം എന്താന്ന്. അപ്പോൾ ഒരുപാട് സാധനമൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളാണെന്ന് കടയിൽ നിന്ന് വാങ്ങിയത്. അപ്പോൾ ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാം. ഇതിൽ രണ്ട് കൈപ്പക്ക, പിന്നെ വാങ്ങിയത് ഉരുളക്കിഴങ്ങാണ്. രണ്ട് കിലോ ഉരുളക്കിഴങ്ങ് വാങ്ങി. പിന്നെ പത്ത് കോഴിമുട്ട വാങ്ങിയിരുന്നു കേട്ടോ. ബാക്കി ഉരുളക്കിഴങ്ങാണ്. ഈ മൂന്ന് സാധനമാണ് ഇന്ന് കടയിൽ നിന്ന് നമ്മൾ വാങ്ങിയത്. ഈ കോഴിമുട്ടൻ്റെ അവസ്ഥ ഉണ്ടോ? ഇത് കടയിൽ നിന്ന് ഒരു തെരുമ്പ് പൊട്ടിയതല്ല കേട്ടോ. ഇതിൽ എത്ര കോഴിമുട്ട ബാക്കി ഉണ്ടാവും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇതെന്താ സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, ഞങ്ങൾ റേഷക്കടയ്ക്കും പോയിരുന്നെന്ന്. അപ്പോൾ ആദ്യം സാധനം വാങ്ങിയിട്ട് വണ്ടീൻ്റെ ബാക്കിൽ ഷീറ്റിൽ ഈ കവറ് വെച്ചിരുന്നു. അപ്പോൾ ആ സഞ്ചി കൊണ്ടുവന്നിട്ട് ഹസ്ബൻഡിൻ്റെ കയ്യിലായിരുന്നു കേട്ടോ റേഷൻ കടയിലത്തെ അരി സാധനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കവറിൽ എന്തോന്ന് ഓർമ്മയില്ലാതെ സഞ്ചി ആ കവറിൻ്റെ മുകളിലേക്ക് കൊണ്ടുവന്നിട്ട് അപ്പോഴന്നെ ഞാൻ പറഞ്ഞു കോഴിമുട്ട. പക്ഷെ ഞാൻ സഞ്ചി വെച്ചതിൻ്റെ ശേഷമാണ് ഞാൻ പറഞ്ഞിട്ടോ അതിൽ കോഴിമുട്ട ഉണ്ടെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞില്ല. എന്തായാലും ഒരു സൗണ്ട് കേട്ട് അത് വെച്ചപ്പോൾ തന്നെ വീട്ടിലെന്ന് നോക്കിയപ്പോൾ ഇപ്പോൾ ഇതാണ് അവസ്ഥ. ഇതിൽ ഇനി ഒന്നെങ്കിൽ ഒന്നേറ്റ് നമുക്ക് കിട്ടിയെങ്കിൽ കിട്ടിയെന്ന് പറയാനുണ്ടാവും. ഏതായാലും നമുക്കൊന്നിങ്ങനെ ഓരോന്നും എടുത്ത് നോക്കാം, ഒരു പാത്രത്തൊക്കെ എടുത്ത് വെച്ച് നോക്കാം. നിറയെ വെള്ളമായിരിക്കണം കേട്ടോ. നമ്മളിതിങ്ങനെ വേർതിരിക്കുകയാണ് കേട്ടോ. നല്ലതൊരു പാത്രത്തൊക്കെ വെക്കുന്നുണ്ട്, അതുപോലെ പൊട്ടിയതൊക്കെ ഈ പാത്രത്തൊക്കെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പത്ത് കോഴിമുട്ടയായിരുന്നു വാങ്ങിയത്. അതിലിപ്പോൾ എത്രണ്ണം പൊട്ടിയെന്ന് അറിയണമെങ്കിൽ നമ്മൾ എടുത്ത് നോക്കാം. ഇത് നമുക്ക് ഇനി ഉപയോഗിക്കാൻ പറ്റൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ കോഴിമുട്ട നമ്മൾ കഴുകിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ആ കോഴിക്കാഷ്ടൊക്കെ ഉണ്ടാവും, പൊരിക്കുമ്പോൾ അതിലൊക്കെ കലങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഇത് എത്ര കോഴിമുട്ട ഉണ്ട് ഇതാ, ബാക്കിയൊക്കെ പൊടി പൊടി ആയതാണ്. ഇതിനിപ്പോൾ പാത്രത്തൊക്കെ മാറ്റേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് എത്ര കോഴിമുട്ട നമുക്ക് കിട്ടിയെന്നറിയോ? ഇത് പകുതി പൊട്ടിക്കണോ? ഇല്ല. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് കോഴിമുട്ട കിട്ടിയിട്ടോ. അപ്പം അഞ്ചെണ്ണം പൊട്ടി. ഇതിനൊക്കെ ചെറിയ ചെറിയ പൊട്ടുണ്ടാവും, കാരണം അതിങ്ങോട്ട് ആ അരിൻ്റെ സഞ്ചി ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമുക്ക് ഇട്ടതാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ഇനി പൂച്ചൊക്കെ ഉണ്ടെങ്കിൽ പൂച്ചക്ക് പൊരിച്ചു കൊടുക്കുകയെ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും പച്ചക്കറിയോ ചെടിയൊക്കെ ഉണ്ടെങ്കിൽ വളമായിട്ട് അതിൻ്റെ ചോട്ടിൽ കൊണ്ട് ഒഴിച്ചെടുത്താലും മതി. എന്തായാലും വേസ്റ്റ് ആവില്ല. ഏതായാലും നമുക്ക് പൊരിച്ച് കഴിക്കാൻ പറ്റൂല. അപ്പോൾ ഇതിന്ന് രാവിലെ ഉണ്ടായ സംഭവമാണ്, നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അഞ്ച് കോഴിമുട്ട കിട്ടി, അഞ്ചെണ്ണം എന്തായി പൊട്ടിപ്പോവുകയും ചെയ്തു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംഭവിക്കാറുണ്ടോ? കോഴിമുട്ട കൊണ്ടുവരുമ്പോൾ പൊട്ടാറുണ്ടോ? നമുക്കിങ്ങനെ സംഭവിക്കലില്ല സാധാരണ, നല്ലോണം ശ്രദ്ധിച്ചിട്ടാണ് കൊണ്ടുവരല്. ഇന്നെന്താ പറ്റിയതെന്നറിയില്ല, എന്തായാലും ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ കണ്ട, ഇത് നിറയെ കാണാൻ നല്ല രസമല്ലേ, മഞ്ഞ കളറ്.
അപ്പോൾ ഇതിനുള്ളിൽ തോടൊക്കെ ഉണ്ട്. ഈ തോടൊക്കെ ഒന്നും കൂടി പൊടിച്ചിട്ട് നമുക്ക് ഈ തോടും കൂട്ടി പൊടിച്ചിട്ട് നമ്മളേതെങ്കിലും പച്ചക്കറീൻ്റെ ചെടീൻ്റെ ചുവട്ടിലൊക്കെ കൊണ്ടുപോയി ഒഴിച്ചാൽ മതി, നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ പാത്രത്തൊക്കെ ഒഴിച്ചേക്കണ് കേട്ടോ. ഇതൊക്കെ പാത്രത്തൊക്കെ ഒഴിച്ചത്. ഇതിലൊക്കെ അതൊക്കെ നല്ലോണം അങ്ങോട്ട് പൊടിച്ചാൽ മതി. പൊടിച്ചുകാണ്ട് ഇതിൽ പൊടി പൊടിയാക്കിയാൽ നമുക്ക് ആ ചെടീൻ്റെ മൂട്ടിലോ അല്ലെങ്കിൽ പച്ചക്കറികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ മൂട്ടിലോ കൊണ്ടൊഴിച്ചാൽ മതി. അപ്പം ഇനി ഒഴിക്കാനായിട്ട് ആരും കോഴിമുട്ട പൊട്ടിക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ ഇത് കേടായപ്പോൾ ഇത് വേസ്റ്റ് ആക്കണ്ട എന്നുള്ളതിലാണ് പറഞ്ഞത്.
അപ്പോൾ നമ്മളിതിൻ്റെ ചോട്ടിക്ക് ഇതാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.